എന്തിനാണ് നാല് ടിക്കറ്റ് ഒന്ന് പപ്പായ ഒന്ന് മമ്മിയുടെ ഒന്ന് മറച്ചെറുക്കൻ്റെ ഒന്നെ എന്നിട്ട് അവരൊക്കെ എവിടെ അവരങ്ങ് പെട്ടിയുമായി ജെട്ടിയിൽ നിൽക്കുന്നു ആ പറഞ്ഞത് തെറ്റുണ്ടല്ലോ പെട്ടിയിലല്ലേ ജട്ടി വെക്കേണ്ടത് അവര് വോട്ട് ചെട്ടിയിൽ നിൽക്കുന്നു ഈശ്വര വോട്ടുവൊക്കെ ജട്ടി കിടാൻ തുടങ്ങിയോ കഞ്ഞി വെക്കാം എന്റെ മുടി മുടി നിനക്ക് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് ബാഹു ഈ വേൾഡ് ഇത് ആദ്യത്തെ സംഭവം ഒരിക്കും ബോധം കെട്ടി കിടക്കുമ്പോ ഒരു പെണ്ണ് കാണതി ആദ്യത്തെ സംഭവം ഒന്നുമല്ല എന്റെ പെണ്ണ് കാണലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഒരു വ്യത്യാസമേ ഉള്ളൂ എന്നെ കണ്ടതിന് ശേഷം പെണ്ണിന്റെ ബോധം പോയത് എന്നിട്ടാ കല്യാണം നടന്ന മറന്നെ വേറൊരു തെണ്ടി വന്ന് അവളെ കല്യാണം കഴിച്ച് ഈ പന്തസായിട്ട് ജീവിക്കുന്നു

എടാ പോയിട്ട് അരിയും മണ്ണെണ്ണയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വാന്ന് എന്നോടാ പിന്നെ ഞാൻ ആരോട് പറയണം അച്ഛൻ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ടി ടി എന്ന് ഞാൻ എന്നോട് പോയി റേഷൻ കടയിൽ പോയി അരി മേടിക്കാൻ പറയണ അച്ഛൻ എന്താ ചെയ്യണ്ടേന്ന് അറിയാമോ ടി ആ ടിക്ടോക്ക് ആർട്ടിസ്റ്റ് പാരിക്കുട്ടൻ ഇന്ന് കേരളം മുഴുവൻ തിരിച്ചറിയുന്ന ഒരു പേരാണ് ഇല്ല അച്ഛൻ